നമ്മൾ രണ്ട് വചനങ്ങളുടെ പശ്ചാത്തലത്തിലേക്ക് ഞാൻ ആ ആ വാക്യത്തെ കൊണ്ടുവരാനായിട്ട് ഒന്നുകൂടെ ഞാൻ ശ്രമിക്കുകയാണ്. അത് ഒന്ന് പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ നമ്മൾ വായിച്ചതുപോലെ, ഭാവിക്കേണ്ടതിന് മീതെ ഭാവിച്ചുയരാതെ ദൈവം അവനവന് വിശ്വാസത്തിന്റെ അളവ് പങ്കിട്ടതുപോലെ സുബ സുബോധമാകുമെന്ന് ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച കൃപയാൽ നിങ്ങളിൽ ഓരോരുത്തരോടും പറയുന്നു എന്ന് പറഞ്ഞ ആ ഭാഗത്ത് അവിടെ വിവിധ ശുശ്രൂഷകളെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഈ ആ വചനത്തിന്റെ തന്നെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇന്ന് കണ്ട കാര്യങ്ങളെയും കൂടെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. അവിടെ വിശ്വ ഓരോ കൃപ ഓരോ ദൈവികമായ കൃപകള് കൃപാവരങ്ങളാണ് പകർന്നിരിക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് വിശ്വാസത്തിന്റെ വളർച്ചയിൽ വിവിധ തലങ്ങളിലുള്ള വ്യക്തികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം ഇന്നലെ വീണ്ടും ജനിച്ച ഒരു ദൈവത്തിന്റെ പൈതലും അനേക വർഷങ്ങളായിട്ട് ദൈവവചനവും പരി ദൈവവചനവുമായിട്ടും ശുശ്രൂഷകളുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയും തമ്മിൽ പല കാര്യങ്ങളിൽ പരിജ്ഞാനത്തിലും അറിവിലും ഒക്കെ ഉള്ള വ്യത്യാസങ്ങൾ ഒരുപക്ഷെ കാണാം. എന്നാൽ രണ്ടുപേരും ദൈവത്തിന്റെ മക്കൾ തന്നെയാണ്. ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നാം ദൈവത്തിന്റെ മക്കളാകുന്നു. എന്നാൽ തന്നെ അവരുടെ അറിവും ഈ ലോകത്തിലുള്ള ചില വിഷയങ്ങൾ പരിജ്ഞാനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ചില വ്യത്യാസങ്ങൾ നമുക്ക് അവരിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലുള്ള ചില വ്യത്യാസങ്ങളാണ് നമ്മൾ ഇന്ന് പറയപ്പെടുന്ന പറയ വായിച്ച ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ സംശയ വിചാരങ്ങളെ വിധിക്കാതെ വിശ്വാസത്തിൽ ബലഹീനനായവനെ ചേർത്ത് കൊള്ളണം എന്ന് ഞാൻ എന്ന് ഉള്ള ഒരു പ്രബോധനമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാമല്ലോ, ഈ വിശ്വാസികൾക്കുള്ള ഒരു വിശ്വ സംഗതി വിശ്വാസം എന്നാ പറയുന്നെങ്കിലും നമ്മുടെ ലിയോനാർഡ് റേവൻഹിൽ എന്ന് പറയുന്ന ദൈവദാസൻ പറഞ്ഞിട്ടുള്ളതുപോലെ അൺബിലീവിങ് ബിലീവേഴ്സ് അദ്ദേഹം ഒരു ചാപ്റ്റർ എഴുതിയിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെ അവിശ്വാസമുള്ള വിശ്വാസികൾ എന്ന് പറയുന്ന പോലെ എന്തിനേയും അവിശ്വസിക്കാനും എന്തിനേയും സംശയിക്കാനുമുള്ള ട്രെൻഡാണ് പലപ്പോഴും നമ്മുടെ ഒരു മുഖമുദ്ര. എത്ര അടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയിൽ, കാരണം നമുക്കറിയാമല്ലോ, ദൈവം നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുമ്പോൾ പിശാച് ഒരു വ്യക്തിയെ നമുക്കിങ്ങനെ വെറുക്കാമെന്നുള്ള വിഷയത്തിലാണ് അവൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പിശാച് നമ്മളെ സഹായിക്കുന്ന ഒരു വിഷയം, നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്നതും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതും നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ ഏതെങ്കിലും നിലയിൽ വെറുക്കാനോ പകയ്ക്കാനോ വകുപ്പുണ്ടെങ്കിൽ അതിനുള്ള ചട്ടവട്ടങ്ങളും സന്നാഹങ്ങളും ഒക്കെ പിശാച് ഒരുക്കിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കറിയാം, വിശ്വാസ ജീവിതത്തിലേക്ക് വന്നിട്ട് നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമ്മൾ ദൈവത്തിന്റെ മക്കളായി തീർന്നു. എങ്കിലും നമുക്ക് ബാഹ്യമായ പല കാര്യങ്ങളിലും പല ഡിഫറൻസസും ഉണ്ട്. നമ്മൾ പന്ത്രണ്ടാം അധ്യായത്തിൽ വെച്ചു അങ്ങനെ പലരായ നാം ക്രിസ്തുവിൽ ഒരു ശരീരമാകുന്നു എന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളർച്ചയിലും പരിജ്ഞാനത്തിലും അണ്ടർസ്റ്റാൻഡിങ്ങിലും ഒക്കെയുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ബലഹീനനാണെന്ന് വെച്ച് ബെന്നി പാസ്റ്റർ പറഞ്ഞ പോലെ ബലഹീനനാണെന്ന് വെച്ച് അവനെ തള്ളിക്കളയണം എന്നുള്ള ഒരു നിലയിലല്ല വചനം പറയുന്നത്. കർത്താവ് പറഞ്ഞു, ഈ എളിയവരിൽ ഒരു ഏറ്റവും ചെറിയ ഒരുത്തന് ഇടർച്ച വെക്കാതിരിക്കാനായിട്ട് സൂക്ഷിച്ചു കൊള്ളുവിൻ. അങ്ങനെ ചെയ്യുന്നവനെ തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഒരു തിരികല്ല് കെട്ടി അവനെ കടലിൽ താഴ്ത്തിക്കളയുന്നത് നല്ലത് എന്ന് കർത്താവ് പറഞ്ഞത്. ഇടർച്ച വരാതിരിക്കുന്നത് കഷ്ടം എന്നാൽ വരാതിരിക്കാനായിട്ട് കഴിയത്തില്ല, എന്നാൽ വരുത്തുന്നവന് എന്ന് ഉള്ളത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലയിൽ നമുക്കിന്ന് വിശ്വാസഗോളം തന്നെ ഇതുപോലുള്ള പല തർക്കങ്ങളും കൊണ്ടും വാദങ്ങൾ കൊണ്ടും കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും കൂടെ നമുക്ക് കാണാം. നമ്മൾ വിശ്വാസികൾ എന്ന് പറയുന്ന നമ്മുടെ ഇടയിൽ തന്നെ പല നിലകളിലുള്ള വാഗ്വാദങ്ങളും പല പല ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനും ചില ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെയുള്ള ചില വ്യത്യാസങ്ങൾ, അതിനെ സംബന്ധിച്ച ചില മൈന്യൂട്ട് ഡീറ്റെയിൽസിലുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ നമുക്ക് പലപ്പോഴും പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ഈ ഒരു ഇത് ഈ ഒരു സംഗതിയെ പറയുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ ഇതര ഭാഗങ്ങളിലും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് റോമാലേഖനം പതിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഇതേ വിഷയങ്ങൾ ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായത്തിൽ, അതുപോലെ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനം രണ്ടാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെ, അതുപോലെ ഗലാത്യർക്ക് എഴുതുന്ന ലേഖനം അഞ്ചിന്റെ പതിമൂന്നിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഭാഗങ്ങളുടെയൊക്കെ ഒരു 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 കൺക്ലൂഷൻ എന്നുള്ള നിലയ്ക്ക് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പല വചനഭാഗങ്ങളിൽ ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യവും, എന്നാൽ ആ സ്വാതന്ത്ര്യം ദുഷ്ടതയ്ക്ക് മറയാക്കാതെ സ്നേഹത്തിൽ അന്യോന്യം സേവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് ദൈവം നമുക്ക് നൽകിയേക്കുന്നത്. സ്വാതന്ത്ര്യം ഏത് നിലവാരത്തിലേക്കും എങ്ങനെ വേണേലും കൊണ്ടുപോകാനായിട്ട് ഒരു പക്ഷേ കഴിഞ്ഞേക്കാം. എന്നാൽ ഈ സ്വാതന്ത്ര്യം നിമിത്തം എനിക്ക് ലഭിച്ചിരിക്കുന്നത് എൻ്റെ സഹോദരന് ഇടർച്ച വരുത്താനുള്ള ഒരു സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ദൈവികമായ ആത്മീയമായ വെളിപ്പാടുകൾ കൊണ്ട് ആ വെളിപ്പാട് ലഭിച്ചിട്ടില്ലാത്ത ഒരു സഹോദരന് ഇടർച്ച വെക്കാനും അവന്റെ വിശ്വാസ ജീവിതത്തിന് തടങ്ങൽ വെക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യവും അധികാരവുമല്ല നൽകിയേക്കുന്നത്. മറിച്ച് ഈ സ്വാതന്ത്ര്യം എവിടെ ഉപയോഗിക്കണമെന്നും എവിടെ ഉപയോഗിക്കരുതെന്നും, ഈ ലഭിച്ച ഈ പരിജ്ഞാനം എവിടെ വെളിപ്പെടുത്തണമെന്നും എവിടെ വെളിപ്പെടുത്തണ്ട എന്നുള്ള ഒരു വിവേചനത്തോടു കൂടിയാണ് ഇത് നൽകിയിരിക്കുന്നത്. ആ നിലവാരത്തിൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ എന്നുള്ള ഒരു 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 വെളിപ്പെടുത്തലാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, ക്രിസ്തുവിലുള്ള നമ്മുടെ സ്വാതന്ത്ര്യം എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ ക്രിസ്തുവിൽ നമുക്ക് വചനത്തിൽ നമ്മൾ വായിക്കുന്ന സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മളെ സ്വതന്ത്രരാക്കി വീണ്ടും അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകരുത് എന്ന ഗലാത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ആ ന്യായപ്രമാണത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു കൂട്ടം ആൾക്കാരോടാണ് പൗലോസ് ശ്ലീഹ അത് എഴുതിയത് എന്ന് നമുക്കറിയാം. പിന്നെയും ആ ചില എഴുതപ്പെട്ട പ്രമാണങ്ങളിലേക്കും കൽപ്പനകളിലേക്കും ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും പോയിക്കൊണ്ടിരുന്നവരോട് പറയുകയാണ്, അതിൽ നിന്നൊക്കെ വിടുവിച്ച് ആത്മാവിലുള്ള ഒരു സ്വാതന്ത്ര്യം കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. ഇനി ആചാരാനുഷ്ഠാനങ്ങൾ മുഖാന്തരമല്ല, യേശുക്രിസ്തുവിനോട് വിശ്വാസത്താൽ ഏവരും ദൈവത്തിന്റെ മക്കളായി തീരത്തക്കവണ്ണം ആ കാൽവരി ക്രൂശിലെ യാഗത്താൽ, ആ കാൽവരി ക്രൂശിലെ യേശുവിന്റെ ഏകയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്ന എല്ലാവർക്കും അവൻ സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുക. ഇനി ഇനിയും ചിന്തിക്കുമ്പോൾ ഇനി ഒരു നിലയിലും ഒരു സാഹചര്യത്തിലും ഒരു വ്യക്തിയും ക്രൈസ്റ്റ് പ്ലസ് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ അർത്ഥം ക്രിസ്തുവിന്റെ കാൽവരി മരണത്തോട് കൂടെ ദേ ഇന്ന ഇന്ന കാര്യങ്ങളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ദൈവമക്കളാകും എന്ന് പറയേണ്ട ഒരാവശ്യമില്ല. കാൽവരി ക്രൂശിലെ ക്രിസ്തുവിന്റെ യാഗത്തിലുള്ള വിശ്വാസം മാത്രം മതി. അതിന് വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് അതിനോട് ചേർത്ത് അത് മാത്രം പോരെ, ഇതും കൂടെ ചെയ്യണമെന്ന് പറയേണ്ട ഒരാവശ്യമില്ല. ഒന്നാം നൂറ്റാണ്ടിൽ നമുക്കറിയാമല്ലോ, ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ മാത്രം പോരെ, അത് പരിച്ഛേദന ഏൽക്കുകയും ന്യായപ്രമാണം അനുഷ്ഠിക്കുകയും വേണമെന്നും കൂടെ പഠിപ്പിച്ച ഒരു സമയത്താണ് അപ്പോസ്തല പ്രവൃത്തികൾ പതിനഞ്ചാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായും യാക്കോബും എല്ലാവരും കൂടെ എറുസലേമിൽ, പൗലോസ് ശ്ലീഹായും എല്ലാം എറുസലേമിൽ കൂടി വരുന്നതും ശ്വാസം മുട്ടിച്ചത്തത് പരസംഗം എന്നിവ ഒഴിഞ്ഞിരിക്കുന്നതല്ലാതെ വേറെ ഒരു ഭാരവും ജാതികളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്നവരുടെ മേൽ ഏൽപ്പിക്കുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ആത്മാവിലുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നു. അത് പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നുള്ള ഒരു സ്വാതന്ത്ര്യമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യനുണ്ടായിരുന്ന ഏറ്റവും വലിയ അസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, അടിമത്വം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയമായിട്ടോ വേറെ ഏതെങ്കിലും നിലയിലോ ഒരു അടിമത്വമല്ലായിരുന്നു. അത് ആത്മീയമായ ഒരു അടിമത്വമായിരുന്നു. അത് പാപത്തിന്റെ സ്വഭാവ പാപ സ്വഭാവത്തിന് നമ്മൾ അടിമയായിരുന്നു. പാപ സ്വഭാവ നിമിത്തം പാപപ്രവൃത്തിയും അന്ന് എന്നേക്കും പാപിയായിട്ട് നിത്യ മരണത്തിലേക്കും പോയിരുന്ന ഒരു മനുഷ്യനിലുണ്ടായിരുന്ന ആബ്സല്യൂട്ടായിട്ട് ആത്യന്തികമായിട്ടുള്ള അവന്റെ ആ ആ അടിമത്വത്തിൽ നിന്ന് കർത്താവ് അവനെ വിടുവിച്ചു എന്നുള്ളതിനായിട്ട് നമുക്ക് ഈ പകൽക്കാലം കർത്താവിനെ സ്തുതിക്കാം. കാരണം ഒരു യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വായിക്കുന്നു, സത്യം, നിങ്ങൾ സത്യം അറിയുകയും അത് നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരായി. പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു, ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ആബ്സല്യൂട്ട് ഒരു ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസിനും നമ്മുടെ മേൽ ഒരു ഒരു കർത്തൃത്വമില്ലാതെ വണ്ണം ക്രിസ്തുവിന് നമ്മൾ അടിമകളായി, അല്ലെങ്കിൽ അവന്റെ സ്നേഹത്തിന് നമ്മൾ അടിമകളായി തീർന്നിരിക്കുന്നു. നമ്മളെ നിയന്ത്രിക്കുന്ന വേറൊരു ഒരു നിയമവുമില്ല. ക്രിസ്തുവിന്റെ സ്നേഹം എന്നുള്ളതും ക്രിസ്തുവിന്റെ ജീവിത മാതൃക എന്നുള്ളതുമാണ് നമ്മളെ നിയന്ത്രിക്കുന്ന പ്രമാണവും സ്നേഹവും. അത് ഒരു ഒരു റിട്ടേൺ ഫോമിലല്ല, ആത്മാവായിട്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ജീവനുള്ള സ്വതന്ത്ര സ്വാതന്ത്ര്യത്തിന്റെ ന്യായപ്രമാണം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വചനം നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്.
അപ്പം അപ്പൊ ചോദിക്കുക, നമുക്ക് എന്തും ചെയ്-, എന്തും ചെയ്യാനുള്ള ഫ്രീഡം ആണോ ഇത് എന്ന് ചോദിക്കുമ്പം വേറൊരു സത്യം കൂടെ നമ്മളോട് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പ്രത്യേകിച്ച് ഈ ഭാഗത്ത് നമ്മളോട് പറയുകയാണ്. നിങ്ങൾ ഒരു നല്ല പരിജ്ഞാനം, ഒരു ഹയറായിട്ടുള്ള ലെവലിലുള്ള ഒരു പരിജ്ഞാനം പ്രാപിച്ചിരിക്കുന്നു എന്ന് ആ, പറഞ്ഞതിന് ശേഷം, എന്നാൽ ഈ ഒരു നിലയിലുള്ള പരിജ്ഞാനം പ്രാപിക്കാത്ത സഹോദരങ്ങളും ഈ ക്രിസ്തീയ ഗോളത്തിലുണ്ട്, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ വിശ്വസിക്കുകയും നിങ്ങൾ അറിയുകയും ചെയ്യുന്നത് പോലെ ഈ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ മാനങ്ങളും അതിന്റെ എല്ലാ ഡയമെൻഷൻസും എന്താണെന്ന് മനസ്സിലാക്കിയവരല്ല അവര്. പല കാര്യങ്ങളിലും പരിജ്ഞാനത്തിലും പല കാഴ്ചപ്പാടുകളിലും ഒക്കെ വ്യത്യാസമുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിക്കുന്ന കാര്യത്തിലല്ല ഈ പറയുന്നത്. അത് പ്രത്യേകം ഓർക്കണം. യേശുക്രിസ്തുവിലൂടെയാണ് എൻ്റെ രക്ഷ, അല്ലെങ്കിൽ അവന്റെ രക്തത്താൽ എൻ്റെ പാപം മോചിക്കപ്പെടുന്നു എന്നുള്ള ആ വിശ്വാസത്തിലുള്ള ഒരു കോംപ്രമൈസോ ഡിസ്പ്യൂട്ടോ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടിസ്ഥാനപരമായി രക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് തന്നെ മറ്റു ചില കൾച്ചറലായിട്ടോ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില ചില നിലകളിലുള്ള കാര്യങ്ങളിലുള്ള ഉണ്ടാകുന്ന ഡിഫറൻസാ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ നമുക്കറിയാമല്ലോ, ഈ ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായത്തിലും ഈ പതിനാലാം അധ്യായത്തിലും food sacrifice to the idols and അതുപോലെ തന്നെ ആ, അവിടെ നമ്മൾ കാണുന്ന വെ- ആ, പിന്നെ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. ആ, ഈ രണ്ട് വിഷയങ്ങളിലാണ് ആ, ഇവിടെ പ്രത്യേകിച്ച് ആ, പറഞ്ഞിരിക്കുന്നത്. ആ, നമുക്കത് അതെ, പിന്നെ ഭക്ഷണ കാര്യങ്ങളിലുമുള്ള വിഷയങ്ങളിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ആ, കാര്യങ്ങൾ, അപ്പോൾ ഇത് കഴിക്കാമോ കഴിക്കാൻ പറ്റത്തില്ലയോ എന്നുള്ളത് ഒന്നാം നൂറ്റാണ്ടിലെ ആ, പല സഭകളിലുമുള്ള ഒരു പ്രശ്നമായിരുന്നു. നമുക്കറിയാം, അന്ന് മാർക്കറ്റിൽ കൊണ്ടുവച്ച് വിറ്റോണ്ടിരുന്ന പല ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ച് മാംസം, അത് ആദ്യം കൊണ്ടുപോയി ചില ആ, ദേവീദേവന്മാർക്ക് അത് അത് കാ- അത് നിവേദ്യമായിട്ട് സമർപ്പിക്കുകയും തുടർന്ന് അത് കൊണ്ടുവന്നിട്ട് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ ഡിസ്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് നമുക്കറിയാം. എന്നാൽ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോൾ ആദ്യം പൗലോസ് പ്രഖ്യാപിക്കുന്നത് പൗലോസിന് അതിനെക്കുറിച്ചുള്ള പരിജ്ഞാനവും അദ്ദേഹത്തിന് അതിലുള്ള സ്വാതന്ത്ര്യവുമാണ് പ്രഖ്യാപിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ഒന്ന് കൊരിന്ത്യർ ലേഖനം എട്ടാം അധ്യായം നാലാം വാക്യം മുതൽ വായിക്കുമ്പോൾ അതെന്താണെന്നുള്ളത്, അത് കുറച്ച് നീണ്ട വാക്യങ്ങളായതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. എന്നാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ലോകത്തിൽ വേറെ ഏക ദൈവമല്ലാതെ വേറൊരു ദൈവമില്ല എന്നും നമ്മൾ അറിയുന്നു. ആ ലോകത്തിൽ വിഗ്രഹം ഏതുമില്ല എന്നും ഏക ദൈവമല്ലാതെ ദൈവമില്ല എന്നും അറിയുന്നു ആ എന്ന് പറഞ്ഞതിന് ശേഷം ഈ അങ്ങനെ ഉള്ളതുകൊണ്ട് എല്ലാവരിലും ഈ അറിവില്ല.
ചിലർ ഇന്നുവരെ വിഗ്രഹപരിചയം ഹേതുവായി വിഗ്രഹാർപ്പിതം എന്ന് വെച്ച് തിന്നുന്നു. ഇങ്ങനെ മനസാക്ഷി ബലഹീനമാകയാൽ അവരുടെ മനസാക്ഷി ബലഹീനമാകയാൽ ബലഹീനമായി തീരുന്നു. എന്നാൽ ആഹാരം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുന്നില്ല, തിന്നാഞ്ഞാൽ നമുക്ക് നഷ്ടവുമില്ല എന്ന് പറയുക. എന്ന് മാത്രമല്ല, ഇവിടെ വേറൊരു അറിവുള്ളവനായ നീ ഒരിടത്ത് ഭക്ഷണത്തിന് ഇരിക്കുന്നത് കണ്ടാൽ, ക്ഷേത്രത്തിൽ ഭക്ഷണത്തിന് ഇരിക്കുന്നത് കണ്ടാൽ അവിടെ ഇരുന്നതും എന്ന് വെച്ചോ ഭക്ഷണം കഴിച്ചെന്ന് വെച്ചോ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത് പൗലോസ് അവിടെ വെളിപ്പെടുത്തിന് ശേഷം പറയുകയാണ്. ഈ ഈ ഫ്രീഡം അറിയാവുന്ന നീ പോയി അങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടാൽ ബലഹീന മനസാക്ഷിയുള്ള ഒരു വ്യക്തി വിചാരിക്കുക അങ്ങനെ ചെയ്യുന്ന തെറ്റാണെന്ന് വിചാരിച്ച് നീ ചെയ്യുന്നതിനെ അനുകരിച്ചാൽ അത് അവന് തെറ്റായിട്ട് തീരും. അതുകൊണ്ട് അവനെ ഉദ്ദേശിച്ചൊരു ബാഡ് എക്സാമ്പിള് അവിടെ സെറ്റ് ചെയ്യരുത്. അങ്ങനെ എനിക്ക് അവിടെ പോയി ഭക്ഷണം കഴിക്കാനോ അത് പ്രാർത്ഥിച്ചതിന് ശേഷം കഴിക്കാനുള്ള ഫ്രീഡം എനിക്ക് ഒരുപക്ഷെ ഉണ്ടെങ്കിൽ തന്നെ ബലഹീന വിശ്വാസിയുടെ മനസാക്ഷിയെ പീഡിപ്പിക്കുന്ന നിലയിലുള്ള ഒരു എക്സാമ്പിളായിട്ടത് ആയി തീരാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നീ ആ ഭക്ഷണം കഴിക്കണ്ട എന്ന് വെക്കണം. വേറൊരു ഭാഗത്ത് ഇത് കാര്യം തന്നെ പറയുന്നുണ്ട്. അവിടെ പറയുമ്പോൾ നിനക്ക് അത് തരുന്ന ഒരു വ്യക്തിയുടെ മനസാക്ഷി അനുസരിച്ച് അത് നീ കഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. കാരണം നമുക്കറിയാം ഈ ലോകത്തിൽ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ച് കഴിച്ചാൽ ഏത് ഭക്ഷണവും കഴിക്കാം, പ്രാർത്ഥനയാലെല്ലാം വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ള സത്യം നമുക്കറിയാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ കഴിക്കും. എന്നാൽ അങ്ങനെ ഒരു പരിജ്ഞാനത്തിലല്ലാതെ ഒരു വ്യക്തി അത് നൽകുമ്പോൾ അവന്റെ മനസ്സാക്ഷി അനുസരിച്ച് അത് കഴിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അതിന് അതിന്റെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപക്ഷെ ഈ ഈ സുവിശേഷം പ്രസംഗിക്കുകയും യേശുവിനെ പ്രസംഗിക്കുകയും ചെയ്യുന്നവനായ എനിക്ക് ഞാനത് ഭക്ഷിക്കുമ്പോൾ ഞാനത് ആ ഫ്രീഡം അറിഞ്ഞ് ഞാനത് ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് തരുന്ന വ്യക്തി വിചാരിക്കുന്നത് അത് ശരി, ഇദ്ദേഹം രണ്ടു വള്ളത്തിൽ കാല് ചവിട്ടി നടക്കുന്നവനാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയാൽ ഒരുപക്ഷെ നാളെ ക്രിസ്തുവിലേക്ക് ഈ വ്യക്തി വരുന്നതിന് അതൊരു തടസ്സമായിട്ട് തീരും. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് എൻ്റെ സ്വാതന്ത്ര്യം അന്യന്റെ മനസാക്ഷിയിൽ വിധിക്കപ്പെടുന്നത് എന്തിന് എന്ന് അവിടെ ചോദിക്കുന്നത് നമ്മൾ കാണാനായിട്ട് കഴിയും. ഇതിലേക്ക് ഇത് ഇതിനെക്കുറിച്ചൊക്കെ പിന്നെ കൂടുതൽ വിശദമായിട്ട് ഞാനിത് പറയാൻ ആഗ്രഹിക്കുകയല്ല. റോമാലേഖനത്തിലേക്ക് മടങ്ങി. ഇത് തന്നെ നമ്മൾ കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ കാണുന്നു. ആകയാൽ ഭക്ഷണപാനങ്ങൾ സംബന്ധിച്ച് പെരുമാ പെരുന്നാൾ വാവ് ശബത്ത് സംബന്ധിച്ച് നിങ്ങളെ ആരും വിധിക്കരുത്. ഇവയെല്ലാം ഉപയോഗത്താൽ നശിച്ചു പോകുന്നതത്രേ, ഇവയൊക്കെ വരുവാനിരുന്നവരുടെ നിഴലത്രേ. ദേഹമെന്നതോ ക്രിസ്തുവിനുള്ളത്. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിൽ രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തന്റെ ജഡത്തിന്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ ആരും നിങ്ങളുടെ വിരുത് തെറ്റിക്കരുത്. കൊളോസ്യർക്ക് എഴുതുന്ന ലേഖനം രണ്ടാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഈ വാ ഇപ്പോൾ വായിച്ചത്. അങ്ങനെ പല ദൈവവചന ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അവിടെ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ ആ സ്നേഹത്തിൽ കാര്യങ്ങളെ കാണുകയും സ്നേഹത്തിൽ നമ്മൾ കാര്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് എനിക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ളതും എനിക്ക് ചെയ്യാൻ അവകാശമുള്ളതെല്ലാം എനിക്ക് ചെയ്യരുതോ എന്ന് ചോദിച്ചാൽ ചെയ്യാം. എന്നാൽ എൻ്റെ ഈ പ്രവൃത്തിയോ ഞാൻ എക്സസൈസ് ചെയ്യുന്ന ഈ സ്വാതന്ത്ര്യം വേറൊരു വ്യക്തിയുടെ വിശ്വാസ ജീവിതത്തിന് ഇടർച്ചയായി ഭവിച്ചേക്കാൻ സാധ്യതയുണ്ടോ? അത് അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നതെന്ന് ഒന്നുകൂടെ വ്യക്തമാക്കുക. യേശുക്രിസ്തു രക്ഷകനും കർത്താവുമല്ല എന്നൊരു വ്യക്തി പറയുകയാണെങ്കിൽ അതിനോട് കോംപ്രമൈസ് ചെയ്യാനല്ല പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ ബൈബിള് ദൈവവചനമല്ല, എന്നാ പിന്നെ അദ്ദേഹം അത് അല്ല എന്നാ വിശ്വസിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇനി ബൈബിള് പുറത്തെടുക്കുന്നില്ല, അതല്ല അവിടെ ഉദ്ദേശിച്ചേക്കുന്നത്. വിശ്വാസത്തിലെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ചല്ല, ഇതുപോലുള്ള ചില കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തതൊക്കെയും പാപമാകുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഈ വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ അനുഭവത്തിലേക്കും വെളിപ്പാടിലേക്കും വരാത്ത ഒരു വ്യക്തി ചില കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തി, ഞാനത് അതേ കാര്യം ആ സ്വാതന്ത്ര്യം മനസ്സിലാക്കി ഇതൊന്നും തെറ്റല്ല എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുമ്പോൾ, തെറ്റാണെന്ന് വിചാരിക്കുന്ന വ്യക്തി ഞാൻ ചെയ്യുന്നത് കണ്ട് എന്നെ അനുകരിച്ച് കഴിയുമ്പോൾ അവനത് ഇടർച്ചയായിട്ടും അവന്റെ അവനത് പാപമായിട്ടും അവന്റെ മനസാക്ഷിയെ മനസാക്ഷിയെ പ്രിക്ക് ചെയ്യുന്ന മനസാക്ഷിയെ കുത്തുന്ന ഒരു സംഭവമായിട്ട് അത് തീരുകയും അതവന്റെ വിശ്വാസ ജീവിതത്തിലുള്ള പതനത്തിന് ഒരുപക്ഷെ കാരണമായി തീരാനും സാധ്യതയുണ്ട്. എന്ന് വെച്ച് ഈ ബലഹീന ഇവിടെ തന്നെ നമ്മൾ ചിന്തിക്കണം, ഈ ബലഹീനരാരാ ബലഹീനരല്ലാത്തവരാ. അപ്പം ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ ഫാക്ട് എന്ന് പറയുന്നത് ബലഹീനരായിട്ട് പൂർണ്ണ പരിജ്ഞാനത്തിലേക്ക് വരാത്ത വ്യക്തികൾ വിശ്വാസഗോളത്തിൽ ഉണ്ട് എന്നുള്ള എന്നുള്ള ഒരു പരിജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ ബലഹീനരാരാ ബല ഉള്ളവരാരാ എന്ന് നമ്മൾ ഇവിടെ ചിന്തിക്കണം. നമ്മൾ പലപ്പോഴും ബല ബലമുള്ളവരെന്ന് ചിന്തിക്കുന്നത് കഠിനമായിട്ട് കുറച്ച് പല നീണ്ട ഒരുപക്ഷെ അതിനെ ഞാൻ കുറച്ച് പറയുകയല്ല, കുറെ നീണ്ടതായിട്ടുള്ള ഉപവാസങ്ങളോ അല്ലെങ്കിൽ ഒത്തിരി ബൈബിള് വാക്യം കാണാതെ പഠിച്ചവരോ അല്ലെങ്കിൽ ഈ ഘോരഘോരം പ്രസംഗിക്കുന്നവരോ ഇവരെയൊക്കെയാണ് പലപ്പോഴും നമ്മൾ സ്ട്രോങ് ആയിട്ട് കാണുന്നത്. എന്നാൽ സ്ട്രോങ് ബിലീവർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം മനസ്സിലാക്കിയവർ എന്ന അതിന്റെ അർത്ഥം. ക്രിസ്തുവിലുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാനായിട്ട് വിളിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ആ നിലയിൽ ജീവിക്കാനായിട്ട് ഉള്ളൊരു ഒരു കാഴ്ചപ്പാട് പ്രാപിച്ചവർ എന്ന അർത്ഥം. വിശ്വ ബലഹീനൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം ക്രിസ്തുവിലുള്ള ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വെളിപ്പാട് പ്രാപിക്കാതെ വീണ്ടും ചില ഡോ ഡൂസ് ആൻഡ് ഡോൺസിൽ കുടുങ്ങിക്കിടന്ന് ചില ചില അനുഷ്ഠാനങ്ങളിലും ചില ആചാരങ്ങളിലും ഒക്കെ കുടുങ്ങിക്കിടന്ന് പൂർണ്ണമായി വിശ്വാസത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലാത്ത വ്യക്തികൾ എന്നാ ഉദ്ദേശിക്കുന്നത് പറയുന്നതിന്റെ അർത്ഥം. അതുകൊണ്ട് ഒരു അത് ഒറ്റയടിക്ക് ഉണ്ടാകുന്നതല്ല ഈ പക്വത എന്ന് പറയുന്നത്. കാരണം അത് വിശ്വാസ ജീവിതത്തിൽ വചനം പഠിക്കുകയും വായിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുകയും ദൈവത്താൽ നടത്തപ്പെടുകയും സഹവിശുദ്ധന്മാരോടുള്ള കൂട്ടായ്മയിലും അവരുടെ ശുശ്രൂഷയിലും ഒക്കെയാണ് ക്രിസ്തു എന്ന തലയോളം ഒരു വ്യക്തി വളർന്നു വരുന്നത്. അതിനൊരു പക്ഷേ സമയമെടുത്തേക്കാം. അപ്പോൾ വളർച്ച നമ്മളങ്ങോട്ട് ഫോഴ്സ് ചെയ്യാനായിട്ട് ഇടയാക്കി തീരാതെ, വലിച്ചു നീട്ടി വളർത്താനായിട്ട് ഇടയായി തീരാതെ ഒരു വ്യക്തിക്ക് കാര്യങ്ങൾ പരിജ്ഞാനത്തിൽ മനസ്സിലാകാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിനൊപ്പം തന്നെ ആ വ്യക്തി ഇടറിപ്പോകാതെ വണ്ണം, അല്ലെങ്കിൽ അവന്റെ മനസാക്ഷി മലിനപ്പെട്ടു പോകാതെ വണ്ണം സൂക്ഷിക്കുക എന്നുള്ളതും സഹവിശ്വാസികളുടെ ഒരു ചുമതലയാണ് എന്ന് നമുക്കവിടെ കാണാനായിട്ട്. അപ്പോൾ രണ്ടാമത് പറഞ്ഞത് ഇങ്ങനെയുള്ള വിശ്വാസം. മൂന്നാമത് പറയുന്നത് നമ്മുടെ ഫ്രീഡം. അത് എനിക്ക് തോന്നുന്നത് അതിന്റെ കറക്റ്റ് അതിൻ്റെ ഒരു കൺക്ലൂഷൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ ഞാൻ ഓൾറെഡി അത് പറഞ്ഞു. ആര് അവിടെ വായിക്കുന്ന അതിന്റെ പതിമൂന്നാം വാക്യം മുതൽ താഴത്തോട്ടുള്ള വാക്യങ്ങൾ സഹോദരങ്ങൾ ഓൾറെഡി വ്യാഖ്യാനിച്ച് കഴിഞ്ഞു. അവിടെ വായിക്കുന്നത്, ആകയാൽ സഹോദരന് ഇടർച്ചയോ തടങ്ങലോ മാത്രം വെക്കാതിരിക്കാൻ, സഹോദരന് ഇടർച്ചയോ തടങ്ങലോ വെക്കാതിരിക്കാൻ മാത്രം ഉറച്ചുകൊള്ളുവിൻ എന്ന് പറയുക. എൻ്റെ എൻ്റെ ഒരു പ്രാർത്ഥനയുള്ളൂ, എൻ്റെ കർത്താവേ, എൻ്റെ വാക്കോ എൻ്റെ ഇടപാടോ നിമിത്തം നീ നിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതല് പിന്മാറ്റത്തിലേക്ക് പോകാനായിട്ട് ഇടയായി തീരരുത്. അവന്റെ വിശ്വാസം ഇടറിപ്പോകാൻ ഇടയായി തീരരുത്. താണ്ടെ ജയ്ദീപ് ബ്രദർ അങ്ങനെ ചെയ്യുന്നു, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യാൻ പോവാന്നും പറഞ്ഞ് അവന്റെ വായി പിടിക്കാത്തത് അവൻ കടിക്കാൻ പോയിട്ട് അവൻ വിശ്വാസത്തിൽ ഇടറിപ്പോകുന്നതിന് ഞാനൊരു ട്രെൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുകയും അവനെ കർത്താവായിട്ട് ഉയർത്തുകയും ചെയ്യുന്നത് പോലെ പ്രാധാന്യമുള്ളതല്ല നമ്മുടെ ജീവിതത്തിലെ വേറൊന്നും. എൻ്റെ ഭക്ഷണം എൻ്റെ സഹോദരനെ ഇടർച്ച വരുത്തുന്നെങ്കിൽ വേണ്ടാന്ന് എനിക്ക് വെക്കാം. ഞാൻ പണ്ട് ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് ദൈവവേലയിൽ വന്ന സമയത്ത് ഒരു സ്റ്റുഡൻസിന്റെ കൂട്ടായ്മ തുടങ്ങാൻ ഇടയായി തീർന്നു. ആ സമയത്ത് അന്ന് ഞാൻ ഇങ്ങനെ എനിക്ക് മീശ പിടിച്ചോണ്ട് ഇതിന് പോവുക എന്നുള്ളത് വലിയ വിഷമമുള്ളൊരു കാര്യമായിരുന്നു. അന്ന് കുറെ നാൾ ഞാൻ ഇങ്ങനെ പിടിച്ചു നിന്നു. അപ്പൊ എനിക്കതിന് കൂട്ടിന് കുറച്ച് വേറെ ചില ഉപദേശിമാരും എന്നെ ആ അങ്ങനെയൊന്നും വേണ്ട. പിന്നെ എന്നാൽ പല സഹോദരൻ, കാരണം ഇതൊരു നിസ്സാര വിഷയമാണെന്ന് അന്നും അറിയാം ഇന്നും അറിയാം. ഞാൻ ആരെയും അത് പറയാനായിട്ട് പോയിട്ടില്ല. എന്നാൽ പല വ്യക്തികൾ എന്നോടത് പറയാനിടയായി തീർന്നപ്പോ ഞാൻ തീരുമാനിച്ചു, കർത്താവേ, ഒരു മീശയും വെച്ചോണ്ട് ഇങ്ങനെ ഒരു സ്റ്റൈലിൽ പോകുന്നതിലല്ല കാര്യം. കാരണം എനിക്കത് അവിടെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ വിഷയം. ആരുടെയെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ അവർ ചെറിയ പ്രായം തൊട്ടേ കണ്ടു വളർന്ന പാസ്റ്റർമാരൊക്കെ ഇങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി ഞാൻ പറയുന്ന ആത്മീയ സത്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ഈ ഒരു കാര്യം നിമിത്തമായിത്തീരുന്നുണ്ടെങ്കിൽ കർത്താവെ എനിക്കത് വേണ്ട കർത്താവെ, കാരണം ഇതും വെച്ചോണ്ടങ്ങ് സ്വർഗത്തിൽ പോകാമെന്നൊന്നും അല്ല എൻ്റെ തീരുമാനം. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വളരെ നമുക്കിഷ്ടമുള്ളതും പ്രധാനപ്പെട്ടതും ഉള്ള പല പല കാര്യങ്ങളും ഒരുപക്ഷെ വേറൊരു വ്യക്തിക്ക് അത് ഇടർച്ചയായിട്ടും അവന്റെ വിശ്വാസ ജീവിതം തടസ്സമായിട്ട് തീരുന്നുണ്ടെങ്കിൽ നമുക്കതിന് ഫ്രീഡം ഉണ്ട്, അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്, അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, മറ്റു പല നിലകളിലാണെങ്കിൽ തന്നെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തെ സഹോദരനെ നേടാൻ തക്കവണ്ണം ക്രിസ്തുവിന് അല്ലെങ്കിൽ ആ സഹോദരനെ നേടാൻ തക്കവണ്ണം വിധേയപ്പെടുത്തി കൊടുക്കുന്നതിലാ സ്നേഹം ശരിക്കിരിക്കുന്നത്. അല്ലാതെ ഈ ഫ്രീഡം മനസ്സിലാക്കുന്നതിൽ മാത്രമല്ല, ഫ്രീഡം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എൻ്റെ സഹോദരൻ്റെ ഇടർച്ച ഒഴിവാക്കാൻ തക്കവണ്ണം, എൻ്റെ സഹോദരന് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം എന്നെ തന്നെ ആ സഹോദരന് ഒരു അടിമയായിട്ട്, അല്ലെങ്കിൽ സഹോദരൻ അടിമയായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാവുന്നുണ്ടല്ലോ, അടിമ വ്യവസ്ഥയെക്കുറിച്ചൊന്നും അല്ല പറയുന്നത്, സ്നേഹത്തിൽ കീഴടങ്ങി കൊടുക്കുന്നതിലാ അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. വളരെ അനുഗ്രഹിക്കേണ്ട ഭാഗങ്ങളൊക്കെ പിന്നെ ഞാൻ ഞാൻ വായിച്ചല്ലോ. ഈ കൊരിന്ത്യ ലേഖനത്തിലും ഇവിടെയും ഒരു പ്രത്യേക യൂസേജ് കാണുന്നത് ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു. നിന്റെ ഭക്ഷണം നിമിത്തം സഹോദരനെ വ്യസനിപ്പിച്ചാൽ നീ സ്നേഹപ്രകാരം നടക്കുന്നില്ല. ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ? ഇത് കൊരിന്ത്യലേഖനം എട്ടാം അധ്യായത്തിലും ഇതേ യൂസേജ് ഉണ്ട്. ആർക്കു വേണ്ടി ക്രിസ്തു മരിച്ചുവോ? അപ്പൊ ആ സഹോദരന്റെ യോഗ്യത എവിടെ പറഞ്ഞേക്കുക? ക്രിസ്തു മരിക്കാൻ തക്കവണ്ണം യോഗ്യനായ സഹോദരൻ, Mister so and so, it was fit for Christ to die for him, and it it was also fit for Christ to die for me. I also have the same qualification, nothing nothing more I have. എനിക്കതിനെ ഒട്ടും കൂടുതലില്ല. എനിക്കുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ എന്നിട്ട് പറഞ്ഞേക്കാണ് ദൈവരാജ്യം ഭക്ഷണം ഇതൊക്കെ ദൈവദാസന്മാര് എന്നാൽ അവിടെ പ്രത്യേകിച്ച് എഴുതിയേക്കാണ് ദൈവ ഭക്ഷണം നിമിത്തം ദൈവനിർമ്മാണത്തെ അഴിക്കരുത്. ഭക്ഷണം നിമിത്തം എന്ന് മാത്രമല്ല, ഭക്ഷണമാകട്ടെ, ഡ്രസ്സാകട്ടെ, നമ്മുടെ ടേസ്റ്റുകളാകട്ടെ, നമ്മുടെ ചില പ്രത്യേക ഇഷ്ടങ്ങളാകട്ടെ, ഇഷ്ടക്കേടുകളായിക്കൊള്ളട്ടെ, ദൈവനിർമ്മാണ കാരണം ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കർത്താവിനും അവന്റെ രാജ്യത്തിനും കൊടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട നമ്മൾ അവന്റെ വേലയോടും അവന്റെ അവൻ അവൻ അവന്റെ സന്നിധിയിൽ ആത്മാക്കളെ നേടുന്നതിനോടും മറ്റുള്ള സഹോദരങ്ങളുടെ ആത്മീയ വളർച്ചയോടുമുള്ള ബന്ധത്തിൽ ചില സാക്രിഫൈസുകൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് സ്നേഹത്തിൽ നടക്കുന്ന ഒരു അനുഭവമല്ല, നമ്മൾ ദൈവനിർമ്മാണത്തെ അഴിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ഇന്ന് അങ്ങനെ പലതും നമ്മൾ വ്യാഖ്യാനിച്ച് നോക്കിയാൽ ഇതുപോലുള്ള അനുഭവങ്ങൾ പലതും കാണാനായിട്ട് നമുക്ക് കഴിയും. നമുക്ക് ഈ ദിവസങ്ങളിൽ ഈ പൂർണ്ണമായ നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് ചിന്തിച്ചത്, ഈ ക്രിസ്തുവിന്റെ സ്നേഹം കടന്നു വരുമ്പം നമ്മുടെ ഭവനത്തിലാകട്ടെ, സുവിശേഷ വേലയിലാകട്ടെ, നമ്മുടെ മറ്റുള്ള സഹോദരങ്ങളുള്ള ബന്ധത്തിലാകട്ടെ, നമ്മുടെ ഡിഫറൻസസ് ആകട്ടെ, നമ്മൾ തർക്കിച്ച് നമുക്കറിയാമല്ലോ, ഒരു തർക്കത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പം അത് കേൾക്കാൻ നാലുപേര് നമ്മുടെ എന്തെങ്കിലും പറയുമ്പോൾ ഉണ്ടെങ്കിൽ നമുക്കത് കീഴടങ്ങി കൊടുക്കാനായിട്ട് പലപ്പോഴും കഴിയത്തില്ല. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഓൾറെഡി സത്യമാണെന്ന് ഗ്രഹിച്ച കാര്യങ്ങൾ പോലും നമുക്ക് സമ്മതിക്കാൻ കഴിയാതെ ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പെന്നും പറഞ്ഞ് പോകുന്ന എത്രയോ വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും. അല്ല സഹോദരൻ, ഞാൻ പറഞ്ഞതല്ലായിരുന്നു ശരി, സഹോദരൻ എന്നോട് ക്ഷമിക്ക്, അല്ലെ എന്നെ കൊണ്ട് എന്തെങ്കിലും വിഷമം ഉണ്ടായോ? കാരണം ദൈവം ഏറ്റവും ഇച്ഛിക്കാത്ത ഒരു കാര്യമാണ് നമ്മളെ കൊണ്ട് കർത്താവ് രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ ഒരു വ്യക്തിക്ക് നമ്മളെ കൊണ്ട് ഒരു ഇടർച്ച ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരിക്കലും നമ്മുടെ ജീവിതം കൊണ്ട് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു റിസൾട്ട് അല്ല. ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ദൈവം എനിക്ക് അനുവദിക്കുന്ന പക്ഷം നമുക്ക് നാളെ രാവിലെ നമുക്ക് വീണ്ടും ദൈവസന്നിധിയിൽ നമുക്ക് കാണാം. അതുപോലെ ഇന്ന് വൈകുന്നേരം ജീവൻ്റെ അപ്പം എന്നുള്ള പരിപാടി ഇതേ ക്രിസ്ത്യൻ ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഉണ്ട്. അതിനും കടന്നു വരണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അതിൻ്റെ ആ ഉള്ള ഒറിജിനാലിറ്റിയിൽ നിങ്ങൾക്ക് കേൾക്കാനും അതിൻ്റെ പല ഭാഗങ്ങൾ ദൈവഭക്തന്മാർ അവർക്ക് ലഭിച്ച വെളിപ്പാടനുസരിച്ച് പങ്കിടുന്നതും നിങ്ങൾക്ക് ഇവിടെ കടന്നു വന്നാൽ അത് കേൾക്കാനായിട്ട് കഴിയും. ആത്മീയജീവിതത്തിന് നിങ്ങൾക്കത് മുതൽക്കൂട്ടായിട്ട് തീരും എന്ന് മാത്രമല്ല, ദൈവം പ്രത്യേക ചില വെളിപ്പാടുകൾ നൽകിയിട്ടുള്ള ചില വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, ഇപ്പൊ ഇങ്ങനെ ഈ ബൈബിൾ സ്റ്റഡി നടക്കുമ്പോൾ പെട്ടെന്ന് വന്ന് ഹാൻഡ് റൈസ് ചെയ്താൽ നിങ്ങൾ ആരാ ഏതാ അറിയ അറിയാത്തത് കൊണ്ടും നിങ്ങൾ എന്താ പറയാൻ പോകുന്നതെന്ന് ഞങ്ങൾക്ക് മുന്നേ നിശ്ചയമില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ ഞങ്ങൾക്ക് ഡയറക്റ്റ് കയറി അത് അനുവദിക്കാനായിട്ട് ചിലപ്പോൾ പ്രയാസമുണ്ട്. പരിചയമുള്ളവരെ മാത്രമേ അങ്ങനെ പറ്റത്തുള്ളൂ. അങ്ങനെ അല്ലാത്ത വ്യക്തികൾ അവരാരാണെന്നും എന്താണെന്നും അവരൊന്ന് അവർ ബാക്ക് ചാനലിൽ കൂടെയോ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പൊ ഞങ്ങൾ ഇത്രയും പേരും ഞങ്ങൾ നേരത്തെ എല്ലാവരും പരിചയമുള്ളവരല്ല, ഇവിടെ വന്ന് പരസ്പരം ഉപയോഗപ്രദമാണെന്ന് കണ്ടിട്ടാണ് ഞങ്ങൾ ഇത്രയും പേര് ഒരുമിച്ച് ചേർന്ന് വരാനായിട്ട് ഇടയായി തീർന്നത്. അങ്ങനെ നിങ്ങൾക്കും ഈ ശുശ്രൂഷയുടെ ഭാഗഭാക്കാകാൻ കഴിയും. സ്ഥിരം ഞങ്ങൾ മാത്രമേ പ്രസംഗിക്കാവൂ, ഞങ്ങൾ മാത്രമേ പറയാവൂ എന്നൊന്നും ഒരു നിർബന്ധവുമില്ല. പ്രയോജനമുള്ളത് ആര് പറഞ്ഞാലും അതിന് ഇവിടെ അവസരമുണ്ട്, സ്ഥാനമുണ്ട്. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കും.